നമസ്കാരം. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുന്ന BJPയെയും നരേന്ദ്രമോദിയെയും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിരോധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കോൺഗ്രസും മറ്റ് 17 പാർട്ടികളും ചേർന്ന് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു മുന്നണി രൂപീകരിച്ചതും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും. ഈ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട എല്ലാ പാർട്ടികളുടെയും പൊതു സ്വഭാവം എന്നത് അവർ ഒന്ന് BJP വിരുദ്ധരാണ്, രണ്ട് പല അഴിമതി കേസുകളിലും പ്രതിയായിട്ടുള്ളവരാണ്, മൂന്ന് അവർ പലരും കുടുംബാധിപത്യം വച്ചു പുലർത്തുന്ന പാർട്ടികളാണ്. അഴിമതിയെയും കുടുംബാധിപത്യത്തെയും അതുപോലെ തന്നെ രാഷ്ട്രവിരുദ്ധതയുമൊക്കെ ഭാരതത്തിലെ ജനങ്ങൾ തള്ളിക്കളയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോവുക എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയം അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായി ഇവരൊക്കെ വിവിധ ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. പല സംസ്ഥാനങ്ങളിലും ഈ മുന്നണിയിൽപ്പെട്ട ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്നവരാണ്. അങ്ങനെയാകുമ്പോൾ എങ്ങനെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ സീറ്റുകൾ പങ്കുവയ്ക്കും, എങ്ങനെയായിരിക്കും ഇവരുടെ രാഷ്ട്രീയ സഹകരണം, ഇവരുടെ പൊതു മിനിമം പരിപാടി എന്തായിരിക്കും എന്നൊക്കെ ആകാംക്ഷയോടുകൂടിയാണ് രാഷ്ട്രീയ നിരീക്ഷകർ എപ്പോഴും ഈ ഇന്ത്യ മുന്നണിയെ നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഒറ്റകക്ഷി ഭരണം, മുന്നണി ഭരണം മാത്രമാണ് ഇനി ഇന്ത്യയിൽ ഉണ്ടാവുക എന്നാണ് 2014 മുന്നേ രാഷ്ട്രീയ വിദ്യാർത്ഥികളും നിരീക്ഷകരുമൊക്കെ വിലയിരുത്തിയത്. പക്ഷേ ആ വിലയിരുത്തലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് BJP 2014 ഒറ്റയ്ക്ക് അധികാരത്തിൽ വരികയായിരുന്നു. ഒറ്റ പാർട്ടി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സുസ്ഥിരതയുള്ള ഒരു സർക്കാർ ഉള്ളപ്പോൾ, അഴിമതിരഹിതമായ ഒരു സർക്കാർ ഉള്ളപ്പോൾ എന്തിനായിരിക്കും പ്രത്യയശാസ്ത്രപരമായി വിവിധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന എപ്പോഴും ഒരു കൂട്ടയടിക്ക് സാധ്യതയുള്ള പാർട്ടികളുള്ള ഒരു മുന്നണിയെ എങ്ങനെയായിരിക്കും ജനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നൊരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷേ എന്തു രീതിയിലായിരിക്കും അല്ലെങ്കിൽ ഏത് നയത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ കളത്തിലിറങ്ങുക എന്ന രസകരമായ കാഴ്ച കാണാനിരിക്കുകയായിരുന്നു. ഇവരുടെ സീറ്റ് ഷെയറിംഗ്, ഇവരെങ്ങനെയാണ് ഓരോ സംസ്ഥാനങ്ങളിലും സീറ്റുകൾ പങ്കുവയ്ക്കുക എന്നതാണ് സുപ്രധാനമായ ഒരു കാര്യം. അതിൽ പഞ്ചാബ് സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണി ഈ സീറ്റുകൾ പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാം സുഗമമായി തന്നെ പഞ്ചാബിൽ നടന്നിരിക്കുകയാണ്. അതായത് ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ പഞ്ചാബിൽ ഭരണകക്ഷിയായിട്ടുള്ളത്. ദില്ലിക്ക് പുറത്തേക്ക് ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. സത്യത്തിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന ഒരു സംസ്ഥാനത്തെ ആം ആദ്മി പാർട്ടി പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആം ആദ്മി പാർട്ടിയുടെ ആ തേരോട്ടത്തിൽ അവരുടെ കോട്ടയായിരുന്ന, അതായത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന സ്വാധീനമുണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് നിന്നും ആ പാർട്ടി കടപുഴകി വീഴുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരേ മുന്നണിയിൽ നിൽക്കുമ്പോൾ പഞ്ചാബിൽ എങ്ങനെയാകും തിരഞ്ഞെടുപ്പ് നടക്കുക എന്നത് നമ്മളെല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു. ഇന്നലെ പഞ്ചാബിലെ 13 ഇടങ്ങളിലും, 13 ലോക്സഭാ സീറ്റുകളാണുള്ളത്, 13 ഇടങ്ങളിലും തങ്ങൾ തന്നെ മത്സരിക്കും എന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. അതിന് തൊട്ട് മുന്നേ കോൺഗ്രസും 13 സ്ഥലങ്ങളിലും കോൺഗ്രസും മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടികൾ തമ്മിൽ പഞ്ചാബിൽ പൊരിഞ്ഞ പോരിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. ഇനി മറ്റു സംസ്ഥാനങ്ങളിൽ എങ്ങനെയായിരിക്കും സീറ്റ് വിഭജനം എന്നത് കാത്തിരുന്ന് കാണുക തന്നെ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.